الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا وارحمنا ولوالدينا ولجميع المؤمنين والمؤمنات. ഔറത്ത് മറക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് സത്രുൽ ഔറത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായ ഇൽമ നൽകട്ടെ. ഔറത്തിൽ നിന്ന് ഒരവയവത്തിൻ്റെ നാലിലൊന്ന് വെളിപ്പെട്ടാൽ നിസ്കാരം സ്വഹിയാകൂല. 1/4 കുറവാണെങ്കിൽ, കാല് ഭാഗത്തേക്കാൾ കുറവാണെങ്കിൽ നിസ്കാരം സ്വഹിയാകുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഒരവയവത്തിൻ്റെ കാര്യമായി പറയുന്നത്. ഇനി വലൗ തഫറഖൽ ഇൻകിഷാഫു അല അഅളാഇ മിനൽ ഔറത്തി വകാന ജുംലതു മാ തഫറഖ യബ്ലുഗു റുബുഅ അസ്ഗരിൽ അഅളാഇൽ മുൻകശിഫത്തി മനഅ വഇല്ലാ ഫലാ. ഇനി ഒരവയവത്തിലല്ല വെളിപ്പെട്ടത്, പല അവയവങ്ങൾ, ഔറത്തായിട്ടുള്ള പല അവയവങ്ങളിൽ നിന്ന് പല സ്ഥലങ്ങൾ എന്ത് ചെയ്തു? വെളിപ്പെട്ടു. കേൾക്കുന്നുണ്ടല്ലേ?
ആ, എനിക്ക് കേൾക്കുന്നു. ഇവിടെ കേൾക്കാവോ?
ഓക്കെ. വലോ തഫറഖൽ ഇൻകിഷാഫു അല അളാഇൽ മിനൽ ഔറത്ത്, ഔറത്തിൽ നിന്ന് പല അവയവങ്ങളിലാണ് ഔറത്ത് വെളിപ്പെട്ടതെങ്കിൽ വകാന ജുംലത്തു മാ തഫറഖ, ഈ വ്യത്യസ്തമായ സ്ഥലങ്ങളിലുള്ള മൊത്തം വെളിപ്പെട്ട സ്ഥലം യബ്ലുഗു റുബ് അസ്ഗരിൽ ആളായാലും മുൻകശിഫത്തി, ഔറത്ത് വെളിവായി കിടക്കുന്ന അവയവങ്ങളിൽ ഏറ്റവും ചെറിയ അവയവത്തിൻ്റെ നാലിലൊന്ന് എത്തുകയും ചെയ്യുമെങ്കിൽ നിസ്കാരം സ്വഹിയാവില്ല. അതായത് ഇപ്പോൾ ഒരു പെണ്ണിനെ ഔറത്തെടുക്കുക, കയ്യുമെന്ന് വെളിവായിട്ടുണ്ട്, കാലുമെന്ന് വെളിവായിട്ടുണ്ട്, തലേന്ന് വെളിവായിട്ടുണ്ട്. ഈ മൂന്ന് അവയവം കൂടെ നോക്കിയിട്ട് നാലിലൊന്ന് വെളിപ്പെട്ടാൽ എന്താവും? നിസ്കാരം ബാത്തിലാകും. പക്ഷേ ഈ മൂന്ന് അവയവത്തിൽ നിന്ന് നോക്കേണ്ടത് ഏറ്റവും ചെറിയ അവയവത്തിൻ്റെ നാലിലൊന്നിൻ്റെ ഭാഗം വെളിപ്പെട്ടിട്ടുണ്ടോ എന്നാണ് നോക്കേണ്ടത്. ഏറ്റവും ചെറിയ അവയവത്തിൻ്റെ നാലിലൊരു ഭാഗം എല്ലാം കൂടെ കൂടിയിട്ടുണ്ടോ എന്ന് നോക്കുക.
എല്ലാം കൂടെ കൂടിയിട്ട് ഒരു ചെറിയ അവയവത്തിൻ്റെ നാലിലൊരു ഭാഗം വെളിപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിസ്കാരം സ്വഹിയാവൂല. അത് സമയം ദീർഘമായിട്ടുണ്ടെങ്കിൽ കേട്ടോ, കുറഞ്ഞ സമയമാണെങ്കിൽ കുഴപ്പമില്ല. വലോ തഫറഖ ലിങ്കിഷാഫു വലോ തഫറഖ ലിങ്കിഷാഫു അൽ ഇങ്കിഷാഫു, ഇങ്കിഷാഫ് എന്ന് പറഞ്ഞാൽ ഔറത്ത് വെളിവാകുന്നത് പല സ്ഥലത്തായാൽ, അഥവാ തഫറഖ അല അളാഇ മിനൽ ഔറ, ഔറത്തിൽ നിന്നുള്ള ഔറത്തായിട്ടുള്ള പല അവയവങ്ങളിൽ പല സ്ഥലത്താണെങ്കിൽ, അത് തഫറക്കാന വ്യത്യസ്തമായ സ്ഥലങ്ങളിലാണ് ഔറത്ത് വെളിവായതെങ്കിൽ, വലു തഫറഖ ലിങ്കിഷാഫു വ്യത്യസ്തമായ സ്ഥലത്താണ് വെളിപ്പെട്ടതെങ്കിൽ, അല ഔലാ മിനൽ ഔറത്തി ഔറത്തിൻ്റെ പല അവയവങ്ങളിൽ നിന്ന്, വക്കാന ജുംലത്തു മാ തഫറഖ വ്യത്യസ്തമായ സ്ഥലങ്ങളെല്ലാം കൂടെ ആയി, അത് അതിൻ്റെ എല്ലാം കൂടെ ജുംലത്ത് മൊത്തം വ്യത്യസ്തമായ സ്ഥലങ്ങളെല്ലാം കൂടെ കൂടി ചേർന്നിട്ടുള്ള മൊത്തം യബുലുഹു അത് എത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ റുബുഹ അസ്കരിൽ ആദായാലും മുഖശിഫ ഔറത്ത് വെളിവായ അവയവങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ അവയവത്തിൻ്റെ നാലിലൊരു ഭാഗത്തേക്ക് അത് എത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്കാരം സഹിയാവൂല. ഓ ഇല്ല, അത്ര ഇല്ലെങ്കിലോ അല്ലെങ്കിൽ സമയം ദീർഘമായിട്ടില്ലെങ്കിൽ ഫലാ നിസ്കാരത്തിന് സിഹത്തിനെ തടയുന്നതല്ല എന്നുള്ള റൂറത്തുണ്ട്. ഷാഫി മദ്ഹബിനെ സംബന്ധിച്ചിടത്തോളം ഒരല്പം പോലും വെളിവായാലും എന്താ നിസ്കാരം സഹിയാവൂല എന്നാണ്. പക്ഷേ കാറ്റൊക്കെ അടിച്ചിട്ടൊന്ന് വെളിവായി പെട്ടെന്ന് അങ്ങോട്ട് മടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആ.
കാറ്റടിച്ച് ഔറത്ത് വെളിപ്പെട്ടു ഉടനെ തന്നെ ആയിട്ട് മറക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മളെ മദ്ഹബിൽ അതുമില്ല. നാലിലൊന്നിനേക്കാൾ കുറവാണ് ഔറത്ത് വെളിവായതെങ്കിൽ നിസ്കാരം സഹിയാകുന്നതിന് തടസ്സമല്ല എന്നാണ്.
ആ. ആ. ഇല്ല.
അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ കാല് നേരത്തെ നമ്മളൊരളവ് പറഞ്ഞിട്ടുണ്ട് കാലിൻ്റെ വിഷയത്തിൽ, കാൽപാദം തന്നെ ഔറത്തല്ല എന്നുള്ളത് ഹനഫി മദ്ഹബിൽ. മുഖവും
ആ.
സ്വതന്ത്ര സ്ത്രീയുടെ ശരീരം മുഴുവൻ ഔറത്താണ്, മുഖവും മുങ്കയ്യും രണ്ട് കാൽപാദം ഒഴികെ എന്ന് വെച്ചാൽ.
ആ, മുഖം രണ്ട് കാൽപാദങ്ങളും
അപ്പോൾ ഔറത്തിൽ തന്നെ മൊത്തത്തിൽ അളവുണ്ട്. ഞാൻ ഔറത്തിൽ നിന്ന് തന്നെ ഒരല്പഭാഗമൊന്നും വെളിവായിട്ട് കുഴപ്പവും ഇല്ല. അപ്പോൾ ചില ആളുകളൊക്കെ ഉണ്ടല്ലേ മുട്ടുപൊക്കിൻ്റെ ഇടയിൽ നിസ്കരിക്കുക പറയുമ്പോൾ പൊക്കിളിനേക്കാളൊക്കെ വസ്ത്രമൊക്കെ ഒന്ന് താഴ്ന്നു പോകല്ലേ ചില ആളുകളതൊക്കെ. സ്വാഭാവികമായിട്ട് തുണിയൊക്കെ എടുക്കുക അല്ലെങ്കിൽ പാൻറ്റൊക്കെ എടുക്കുന്ന ആളുകളെന്ത് ചെയ്യും, പൊക്കിളിനെ താഴെയൊക്കെ പോവും.
ആ.
അപ്പോൾ ചെറിയ രീതിയിലൊന്നും പോകുന്നതുകൊണ്ടെന്തില്ല, കുഴപ്പമില്ല എന്നാണ് ഇപ്പോൾ ഈ പറയുന്നത്.
ആ.
ഇനി ഖിബ്ലക്ക് മുന്നിടുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. വലൗ അജസ അൻ ഇസ്തിഖ്ബാലിൽ ഖിബ്ലത്തി ലിമറദിൻ ഔ അജ്സിൻ അനിൻ നുസൂലി അൻ ദാബത്തിഹി ഔ ഖാഫ അദുവൻ ഫഖിബ്ലതുഹു ജിഹത്തു ഖുദ്റത്തിഹി വ അംനിഹി. എന്തൊക്കെയാ പറയുന്നത്? ഖിബ്ലക്ക് മുന്നിടൽ നമ്മൾ ഷർത്താന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരാൾക്ക് ഖിബ്ലക്ക് മുന്നിടാൻ സാധിക്കാതെ വന്നാൽ എന്തുകൊണ്ടൊക്കെയാണ് സാധിക്കാതെ വന്നത്?
ആ
ഒന്ന് ശാരീരികമായ പ്രശ്നം, മറദി രോഗമാണ്, രോഗം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. ഔ അജിസിൻ അനി നുസൂരി ദാപത്തി, അല്ലെങ്കിൽ വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ പ്രയാസമുണ്ട്, വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ പ്രയാസമുണ്ട്, അജിസുണ്ട്, വാഹനത്തിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, അതിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ
അല്ലെങ്കിൽ ഭയങ്കര പ്രായമുള്ള മനുഷ്യനാണ്, പ്രായമുണ്ട്, ഇറങ്ങാൻ പറ്റൂല, വിമാനത്തിലൊക്കെയാണ്, ഇറങ്ങാൻ പറ്റൂലല്ലോ,
ആ.
ഓടിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഇറങ്ങിയ പ്രശ്നമാണ്.
അതില്ല. ആ
ഇറങ്ങാൻ സാധിക്കുന്നില്ല, അത് വയസ്സായതുകൊണ്ട് മാത്രമല്ല, അതിങ്ങനെ ട്രെയിനാണ്, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് വേണ്ടി നിർത്തി തരുമൊന്നുമില്ലല്ലോ. ഔ ഖാഫ അദുവൻ, അല്ലെങ്കിൽ ശത്രുവിനെ ഭയപ്പെട്ടു, ഇറങ്ങിയാൽ ശത്രുക്കളെ ഭയമുണ്ട്, വേറെ എന്തെങ്കിലുമൊക്കെ മൃഗങ്ങൾ ആക്രമിക്കുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം, അല്ലെങ്കിൽ അതിന് പൈസ കൊണ്ടുപോകുന്നോ, അല്ലെങ്കിൽ ലഗേജ് കട്ടുകൊണ്ടുപോകുന്നോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്നു.
ആ.
അപ്പൊക്കെ അവൻ നിസ്കരിക്കേണ്ടത് ഖിബ്ലത്തുഹു ജിഹത്തു ഖുദ്റത്തിഹി, അവൻ്റെ ഖിബ്ല എന്ന് പറയുന്നത് കഅബല്ല, അവൻ ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാനാണോ സാധ്യമാകുന്നത് ആ ഭാഗമാണ്, ഖുദ്റത്തിൻ്റെ ജിഹത്താണ്. അതായത് വ അംനിഹി, ഏത് ഭാഗത്ത് നിസ്കരിച്ചാലാണോ അവന് സംരക്ഷണം കിട്ടുക, നിർഭയത്വം കിട്ടുക, ആ ഭാഗമാണ്. ഓക്കെ. വമനിസ്തബഹത്ത് അലൈഹിൽ ഖിബ്ലത്തു, അവൻ്റെ ഖുദ്റത്തിൻ്റെയും അവന് എന്തെങ്കിലും ഭയപ്പെട്ടാന്നല്ലേ, ശത്രുവിനെ ഭയപ്പെട്ടാലെന്ന് പറഞ്ഞില്ലേ, ശത്രുവിനെ ഭയപ്പെട്ടു
വഅംനിഹി. ആ, അല്ല, വഅംനിഹി.
അതന്നെ നമ്മൾ ശത്രുവിനെ ഭയപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ശത്രുവിനെ ഭയപ്പെട്ടതുകൊണ്ട് ഖിബിലയിലേക്ക് തിരിയാൻ അവന് മാർഗമല്ല.
ആ.
അങ്ങനെയാകുക അമ്ന് ഭയപ്പെടാത്ത ഭാഗത്തേക്ക് നിസ്കരിക്കുക.
ഉം.
ശത്രു ഖിബിലയിലേക്ക് തിരിയുകയാണെങ്കിൽ ശത്രുക്കൾ പിന്നിൽ നിന്ന് ആക്രമിക്കുന്നു കരുതുക, ശത്രുക്കൾ പിന്നിൽ നിന്ന് ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്, ആ ഭയമുണ്ട്.
ആ
അതേസമയത്ത് ശത്രുക്കളുടെ ഭാഗത്തേക്ക് നിസ്കരിക്കുകയാണെങ്കിലോ അവനാ ഭയമില്ലാണോ?
ആ
അങ്ങനെ ആകുമ്പോൾ ശത്രുക്കളുടെ ഭാഗത്തേക്ക് നിസ്കരിക്കല്ലേ നല്ലത്, അതല്ലേ അവന് സുരക്ഷിതത്വം. അവന് സുരക്ഷ കിട്ടുന്ന ഭാഗത്തേക്കും അവന് സാധ്യമാകുന്ന ഭാഗത്തേക്കും നിസ്കരിക്കുക എന്നുള്ളതാണ് അവൻ്റെ ഖിബില.
ആ.
ഇനി ഖിബ്ല എവിടെയാണെന്ന് മനസ്സിലാകാത്തൊരു വ്യക്തിയുടെ മസലയാണ്. വമൻ ഇഷ്തബഹത്ത് അലൈഹിൽ ഖിബ്ല, ഖിബ്ല ഏത് ദിശയിലാണ് എന്നൊരാൾക്ക് തിരിച്ചറിയാതെ വന്നു. ഇഷ്തബഹ, ഒരേമാതിരി അങ്ങോട്ടും ആകാം ഇങ്ങോട്ടും ആകാം, ശബഹുണ്ട്, തുല്യത വന്നു, തിരിച്ചറിയാതെ വന്നു. വലം യക്കുൻ ഇൻദഹു മുഖ്ബിറുൻ, ആ സ്ഥലത്തെ ഖിബ്ല ഏതാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ അവിടെ ഇല്ലതാനും.
ആ.
വലം യക്കുൻ ഹുനാക്ക ഹിന്ദഹു, അവൻ്റെ അടുത്തില്ല. മുഖ്ബിറുൻ, ഖിബ്ലയുടെ ദിശ പറഞ്ഞു തരുന്ന ആളില്ലാണോ, അറിവുള്ള ആളില്ല. ഇപ്പം ഉണ്ടല്ലോ ഗൂഗിളൊക്കെ ഉണ്ടല്ലോ അല്ലേ, ഗൂഗിളൊക്കെ ഉണ്ടല്ലോ അല്ലേ ദിശ പറഞ്ഞു തരുന്ന ആള്.
ഉം. ആ.
ആ പിന്നെ
മൊബൈലിലുണ്ടല്ലോ.
ഇപ്പം ഉണ്ട്. ഔ വല മെഹ്റാബ, അവിടെ മെഹ്റാബും ഇല്ല. മെഹ്റാബ് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നാട്ടുകാരൊക്കെ ആ ഭാഗത്തേക്ക് നമസ്കരിക്കുക എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ ജവാബ് തഹറാവൻ ഗവേഷണം ചെയ്യണം, ഇജ്തിഹാദ് ചെയ്യണം. എന്ന് വെച്ചാൽ ഏത് ഭാഗത്തേക്കായിരിക്കും ഖിബ്ല എന്ന് കണ്ടെത്താൻ വേണ്ടി സാധ്യമാകുന്ന രീതിയിൽ എന്ത് ചെയ്യണം, അവനൊരു ഗവേഷണം നടത്തണം.
നടത്തണം.
അതായത് വേറെ ആൾക്കാർ പറഞ്ഞ് ആരും പറഞ്ഞു തരാനില്ലല്ലോ, അപ്പം ഗവേഷണം ചെയ്യാം, എന്നിട്ട് നിസ്കരിക്കുക എന്നർത്ഥം. അങ്ങനെ നിസ്കരിച്ചാൽ വലാ ഇആദത അലൈഹി, അവൻ മടക്കി നിസ്കരിക്കേണ്ടതില്ല. ലൗ അഖ്തഅ, അവന് പഴച്ചിട്ടുണ്ടെങ്കിൽ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവൻ്റെ ഖിബ്ലൻ്റെ ദിശയൊക്കെ പഴച്ചിട്ടുണ്ടായിരുന്നു എന്ന് മനസ്സിലായാലും അവൻ ആ നിസ്കാരം മടക്കേണ്ടതില്ല.
ഇല്ല. ആ, മടക്ക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് ഉഖ്ബത്ത് ബിൻ ആമിർ ബിൻ ഉഖ്ബത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു നല്ല കൂരിട്ടുള്ള രാത്രിയിൽ ഞങ്ങൾ നബി തങ്ങളുടെ കൂടെയായിരുന്നു. എങ്ങോട്ടാണ് നിസ്കരിക്കേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ഓരോരുത്തരും അവരങ്ങോട്ട് കിട്ടിയ ഭാഗത്തേക്കാണ് നിസ്കരിച്ചു. നേരം വെളുത്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു.
ഉം.
അപ്പോഴാണ് ഖുർആൻ ഇറങ്ങിയത്, ഫൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാഹ്, നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും അള്ളാഹിൻ്റെ പൊരുത്തമുണ്ടാവുമെന്ന് പറഞ്ഞത്. ഖിബ്ലൻ്റെ വിഷയത്തിലാണ് ഇപ്പോൾ ഈ മടക്കൽ നിർബന്ധമല്ല എന്ന് പറയുന്നത്. ഔറത്തിൻ്റെ വിഷയത്തിലിപ്പോൾ
ഉം. ആ.
ഔറത്തിൻ്റെ വിഷയത്തിലിപ്പോൾ നജസില്ല എന്ന് കരുതി നിസ്കരിച്ചാൽ നജസുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ എന്താവണം? മടക്കണം അല്ലേ?
ആ
ഖിബ്ലൻ്റെ കാര്യം അങ്ങനല്ല, അത് കുറച്ച് പ്രയാസമാണ്. വഇൻ അലിമ ബി ഖത്ഇഹി ഫി സ്വലാത്തിഹി ഇസ്തദാറ വബനാ എന്നാണ് അടുത്ത പാഠം, അടുത്ത വിഷയം. ഇജ്തിഹാദ് ചെയ്ത് നിസ്കരിച്ചു, നിസ്കാരത്തിനിടയിൽ തെറ്റ് മനസ്സിലായാൽ വൈൻ അലിമ ബി ഖത്ഇഹി, അവൻ്റെ ഇജ്തിഹാദ് പഴച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി, അല്ലെങ്കിൽ ഇജ്തിഹാദിലേക്ക് മാറ്റം വന്നാൽ ഫീ സ്വലാ നിസ്കാരത്തിനിടയിലാണെങ്കിൽ ഇസ്തദാറ അവൻ ഖിബ്ലയുടെ ഭാഗത്തേക്ക് എന്ത് ചെയ്യണം, ഇങ്ങോട്ട് കറങ്ങണം.
ഉം ഉം ഉം
വബന എന്നിട്ട് എന്ത് ചെയ്യണം, നിസ്കാരത്തെ തുടരുകയും ചെയ്യണം.
ആ ആ മനസ്സിലായി.
ഖുബാ പള്ളിയിലുള്ള ആളുകളൊക്കെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് നിസ്കരിച്ചിരുന്നല്ലോ മദീനയിലൂടെ ആദ്യ കാലഘട്ടത്തിൽ. നിസ്കാരത്തിൻ്റെ ഇടയിലാണ് അള്ളാഹിൻ്റെ റസൂല് ആയത്തിറങ്ങിയ വിവരം അവർ കേൾക്കുന്നത്. ഒരായത്ത് ഓടി വന്നിട്ട് എന്തായി, ഒരാൾ ഓതി നിസ്കരിക്കുമ്പോഴാണ് കേൾക്കുന്നത്. ആ കേട്ട പാടന്നെ എന്ത് ചെയ്തു അവർ?
ഉം
നസ്ഖ് എന്നതിന് പറയാം, ഒരു ഹുക്കുമ് നസ്ഖ് ചെയ്യുന്നതിന് നസ്ഖ് ചെയ്യുക നസ്ഖ് ചെയ്യുക എന്നതിന് പറയാം, ദുർബലപ്പെടുത്തുന്നതിന്. അവരങ്ങനെ അടു തിരിഞ്ഞു കാബൻ്റെ ഭാഗത്തേക്കാണ്. അവരെ മനസ്സിന് കാബേ ഉള്ളൂ. പിന്നെ നബിതങ്ങൾ പറഞ്ഞതുകൊണ്ട് അവരെ അംഗീകരിച്ച് നിസ്കരിക്കുകയായിരുന്നു ബൈത്തുൽ മുഖദ്ദസിലേക്ക്.
ആ
വൈൻ ശറഅ ബിലാ തഹറിൻ ഫഅലിമ ബഅദ ഫറാഹി അന്നഹു അസാബ സഹത്ത്. ഇനി മറ്റൊന്ന്, ഖിബ്ലയുടെ ദിശ അറിയാത്തയാൾ ഗവേഷണം ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഗവേഷണം ചെയ്യാതെ നിസ്കാരത്തിൽ പ്രവേശിച്ചു. വൈൻ ശറഅ ബിലാ തഹറിൻ, ഖിബ്ലയുടെ ദിശ ഒന്നും അറിയാതെ ഒരാളെന്താ ഒരു ഭാഗത്തേക്ക് നിസ്കരിച്ചു. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ ശേഷം മനസ്സിലായി, ഫാലിമ ബാദ ഫറാ, നിസ്കാരം കഴിഞ്ഞ ശേഷം മനസ്സിലായി അന്നഹു അസാബ, അയാൾ നിസ്കരിച്ചത് ശരിയായിരുന്നു, ഖിബ്ല ശരിയായിരുന്നു എന്ന് മനസ്സിലായാൽ സ്വഹത്ത്, നിസ്കാരം എന്താവും, സഹിയാകുന്നതാണ്. അപ്പം ഇനി നിസ്കാരത്തിനിടയിലാണ് പയച്ചതെന്ന് ബോധ്യപ്പെട്ടാലോ, നിസ്കാരം കഴിഞ്ഞിട്ട് ബോധ്യപ്പെട്ട മസല ഈ പറയുന്നത്. വൈൻ അലിമ ബി ഇസ്വാബത്തിഹി, ഖിബ്ല ശരിയായിണ് എന്നവന് മനസ്സിലായത് ഫീഹ നിസ്കരിക്കുമ്പോഴാണെങ്കിലോ, നിസ്കാരം കഴിഞ്ഞിട്ടല്ല, ബാദൽ ഫറാഖല്ല, നിസ്കാരത്തിലാണെങ്കിൽ ഫസദത്ത്, നിസ്കാരം ഫാസിദാകും. പിന്നെ പുതിയ ഇജ്തിഹാദ് അനുസരിച്ച് എന്ത് ചെയ്യണം, അറിവനുസരിച്ചിട്ട് ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് ആദ്യം മുതൽ നിസ്കരിക്കണം. കമാലോലം യാലം ഇസാബത്തുഹു അസ്ലൻ, തീരെ ശരിയാണ് എന്നറിയാത്തവൻ്റെ നിസ്കാരം എങ്ങനെ ഫാസിദല്ലേ? നിസ്കാരത്തിൻ്റെ തുടക്കത്തിലും അറിഞ്ഞിട്ടില്ല, നിസ്കാരം കഴിഞ്ഞിട്ടും അറിഞ്ഞിട്ടില്ല, അങ്ങനത്തെ നിസ്കാരം ഫാസിദല്ലേ?
അല്ല, ഇത് ഗവേഷണം ചെയ്യാതെ നമസ്കരിച്ചു, പക്ഷെ അത് കിബിലയ്ക്ക് നേരെ മുന്നിട്ട് തന്നെയല്ലേ ആയത് നമസ്കാരത്തിനിടയിൽ അറിഞ്ഞത്.
ആ അതെ അതെ ആണ്. അവൻ തുടങ്ങിയത് ശരിയായില്ല, ആ നിസ്കാരം മുറിഞ്ഞുപോയി, ബാത്തിലായിപ്പോയി, ഞാൻ ആദ്യം മുതൽ നിസ്കരിക്കാം.
നിസ്കാരം കഴിഞ്ഞിട്ടാണ് അറിയുന്നതെങ്കിൽ കുഴപ്പമില്ല, നിസ്കാരം കഴിഞ്ഞല്ലോ.
ആ,
ഏതുപോലെയെന്ന് വെച്ചാൽ
അത് കറക്റ്റ് ആണെങ്കിലും.
കറക്റ്റാണെങ്കിലും, അതാണ് കറക്റ്റാണെങ്കിലും എന്നാണ് അതിൻ്റെ അർത്ഥം. വൈനാലിമ ബിസ്വാബത്തിഹി ഫിഹ, ഖിബല കറക്റ്റായിരുന്നു എന്നറിഞ്ഞാൽ പോലും നിസ്കാരത്തിനിടയിലാണല്ലോ അവന് മനസ്സിലായത്.
ആ, അത് ശരി.
അപ്പോൾ തുടങ്ങിയാൽ തന്നെ നിസ്കാരം സ്വഹിയാകാത്ത രീതിയിലായതുകൊണ്ട് പിന്നെ ഇനി നമ്മൾ പരിഗണിക്കുന്നില്ല എന്നാണ്.
ആ ആ, അത് ശരി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഗവേഷണം ചെയ്തുള്ളൂ.
ലൈഫായ അതായത് ഓൻ്റെ നിസ്കാരം വളരെ ദുർബലമായ അവസ്ഥയിലാണ് തുടങ്ങിയിട്ടുള്ളത്.
ആ,
കാരണം ഗവേഷണം നടത്തിയിട്ടില്ല സാധു, നിസ്കാരം ആരംഭിച്ചൊക്കെയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഓനെന്ത് ചെയ്യാണ്, ഓൻ്റെ കൃത്യമായ വിവരം ഓന് കിട്ടുകയാണ്. അപ്പോൾ പിന്നെ ആ ലൈഫായ നിസ്കാരത്ത് നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റൂല, ഈ ശക്തിയായ നിസ്കാരം നമുക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റൂല, പവറുള്ള. അപ്പോൾ പിന്നെ നിസ്കാരം ആദ്യം മുതൽ തുടങ്ങുക, അതാണ് വേണ്ടത്.
ഇല്ല.
അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞിട്ടാവണം, നിസ്കാരം കഴിഞ്ഞിട്ടാണോ, അപ്പോൾ പ്രശ്നമല്ല. ഏതുപോലെന്ന് ചോദിച്ചാൽ കമാലൗലം യാലം ഇസ്വാബത്തുഹു അസ്ലൻ, ഒരാൾ ഖിബ്ലയുടെ ദിശ അറിയാതെ നിസ്കരിച്ചു, അത് ശരിയാണ് എന്ന് തീരെ അറിയാത്തവനെ പോലെ.
അപ്പൊ ഈ ഗവേഷണം ചെയ്യാതെ
ഏതുപോലെ നിസ്കാരം ഇജ്തിഹാദ് ചെയ്യാതെ ആരംഭിച്ചു, ഇടയ്ക്ക് വെച്ച് കറക്റ്റാണ് എന്ന് ബോധ്യപ്പെട്ടവൻ്റെ നിസ്കാരം സ്വഹിയല്ല. ഏതുപോലെ കമാലോലം യാലം ഇസ്വാബത്തുഹു അസ്ലൻ, കറക്റ്റായിരുന്നു എന്ന് തീരെ അറിയാത്തവൻ്റെ നിസ്കാരം പോലെ. തുടക്കത്തിലും അറിയില്ല, നിസ്കാരം കഴിഞ്ഞിട്ടും മനസ്സിലായില്ല കറക്റ്റായിരുന്നു എന്ന്, അവൻ്റെ നിസ്കാരം എന്തല്ല, സ്വഹിയല്ലല്ലോ എന്നതുപോലെ ഇടയ്ക്ക് വെച്ചിട്ട് ശരിയായിരുന്നു എന്ന് ബോധ്യപ്പെട്ടവൻ്റെ നിസ്കാരവും സ്വഹീഹല്ല. വിഷയം മനസ്സിലായില്ലേ? അർത്ഥം മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ തീരെ തന്നെ ശരിയാണ് എന്നറിയാത്തവൻ്റെ നിസ്കാരം ഏതുപോലെ അതുപോലെ തന്നെ. അസ്ലൻ എന്ന് പറഞ്ഞാൽ പറ്റേ, റൗസൻ അസ്ലൻ.
ആ
നമ്മൾ പറഞ്ഞല്ലോ, ഇനി അറിയാതെ നിസ്കരിച്ചാലും നിസ്കാരത്തിൻ്റെ ലാസ്റ്റ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ശരിയാണെന്ന് മനസ്സിലായാലും നിസ്കാരം സ്വഹിയാണെന്ന് പറഞ്ഞല്ലോ. ഇനി വലൗ തഹറ ഖൗമുൻ ജിഹാത്തിൻ വജഹിലു ഹാല ഇമാമിഹിം തജ്സീഹിം.
ആ.
ഇരട്ടത്ത് നിസ്കരിക്കുന്ന ജമാഅത്ത് നിസ്കാരത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇമാമ് എവിടെയെന്ന് അവർക്ക് അറിയണില്ല, എല്ലാവരും ഇങ്ങനെ തുടർന്നു, ഇമാമ് ഇപ്പോൾ മുന്നിലോ സൈഡിലോ ഒന്നും അറിയുന്നില്ല, എല്ലാവരും നിസ്കാരവും സഹിയാകും എന്നാണ് നിയമം. വലൗ തഹറ ഖൗമുൻ ജിഹാത്തിൻ, ഒരു ഖൗമ് പല ഭാഗങ്ങളിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചാൽ, പല ഭാഗങ്ങളെ ലക്ഷ്യം വെച്ചു. തഹറ എന്നാണ് ലക്ഷ്യം വെച്ചു. ഓ ജഹിലു, അവർക്കറിഞ്ഞില്ല. ഹാൽ ഇമാമി, ഇമാമിൻ്റെ അവസ്ഥ, അതായത് ഇമാം എങ്ങോട്ടാണ് തിരിഞ്ഞെന്ന് അവർക്ക് അറിയുന്നില്ല. ഒച്ച കേട്ട വാതുക്കൊക്കെയാണ് നിസ്കരിച്ചൊക്കെയാണ്.
ഉം.
ഓരോരോ ഇങ്ങോട്ട് വലത്തോട്ടും ഇടത്തോട്ടും വലത്തോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടൊക്കെ. തജ്സീഹിം, അവർ നിസ്കാരം മതിയാകുന്നതാണ്, ശരിയാവുന്നതാണ്.
ഉം.
ഫറലും വാജിബും തമ്മിലുള്ള വ്യത്യാസമൊക്കെ അറിയാം. ഖത്ഇയ്യായ ദലീൽ കൊണ്ടല്ലാതെ എന്തെങ്കിലുമൊക്കെ ഒരു ശുബ്ഹുള്ള ദലീലോട് കൂടി സ്ഥിരപ്പെട്ടതിനേക്കാണ് വാജിബ് എന്ന് പറയാം.
ആ.
എന്തെങ്കിലും ഒരു ശുബ്ഹ ഉണ്ടാവില്ലേ? നിർബന്ധം തന്നെയാണ്, ഒഴിവാക്കിയ കുറ്റമൊക്കെ കിട്ടും, പക്ഷെ ഒരു ശുബ്ഹ ഉണ്ടാകും.
ആ.
കാരണം ദലീലുകൾ പലതുണ്ട്.
ഉം.
സമയ ദലീലുകൾ ഖത്ഇയ്യ സുബൂത്തുണ്ട്, സ്ഥിരപ്പെട്ടത് ഖത്ഇയ്യായിട്ട് സ്ഥിരപ്പെട്ടതുണ്ട്, മുതവാത്തിറായ ആയത്തുകളൊക്കെ അതിൽപ്പെട്ടതാണ്, മുഹക്കമായ ആയത്തുകളൊക്കെ.
ഉം.
ലന്നിയായിട്ട് സുബൂത്ത് ഖത്ഇയ്യാണെങ്കിലും ദലാലത്ത് ലന്നിയായതുണ്ട്. പല വ്യാഖ്യാനങ്ങളുള്ള ആയത്തുണ്ടില്ലേ, ആയത്ത് എന്ന അടിസ്ഥാനത്തിൽ അത് ഖത്ഇയ്യായിട്ട് സ്ഥിരപ്പെട്ടതാണ്.
ഉം.
പക്ഷേ അതിൻ്റെ ദലാലത്ത് പലതും ഉണ്ട്. ഉദാഹരണത്തിന് ഖുർആണ് ഇദ്ധരിക്കേണ്ടത് എന്നുള്ളത്, ഖുർ എന്നുള്ള വാക്ക് സംഭവം സ്ഥിരപ്പെട്ടിട്ടുണ്ട് ഖുർആനിൽ.
ഉം.
പക്ഷെ അതിൻ്റെ ദലാലത്ത് എന്താ, തുഹ്റ് എന്നാണോ ഹയൽ എന്നാണോ, അത് ഖത്ഇയ്യല്ല. ഇനി അതേമാതിരി തന്നെയാണ് സുബൂത്ത് ലന്നിയാണ്, ദലാലത്ത് ഖത്ഇയ്യായിട്ടുള്ളതുണ്ട്. ഉദാഹരണം ഖബർ വാഹിദ്, മുതവാത്തിറല്ലാത്ത ഖബർ വാഹിദ്. ഈ ഖബർ വാഹിദ് എന്ന് പറയുന്നത് ഒരാൾ റിപ്പോർട്ട് ചെയ്തൊക്കെ ലന്നിയാണ്, പക്ഷേ അതിൻ്റെ മാന ഖത്ഇയ്യായിരിക്കും, വേറൊരു മാനാക്ക് സാധ്യത ഉണ്ടാവില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
അതായത് ഖത്ഇയ്യായിട്ട് ദലാലത്ത് കിട്ടുന്ന സാധനം സുബൂത്തും ഖത്ഇയ്യാണ്, ദലാലത്തും ഖത്ഇയ്യാണ്. അങ്ങനെയുള്ള സാധനമാണ് ഹറാമും ഫറലും ഒക്കെ ആവുക. മറ്റതൊക്കെ ഏതാണ്? വുജൂബ്, കറാഹത്ത് എന്ന രീതിയിലാവുക. നാലാമത്തെ ഒരു സാധനമുണ്ട്. നമ്മൾ നാലാമത് പറഞ്ഞാൽ എന്താ? സുബൂത്ത് തന്നെയാണ്,
ഖത്ഇയ്യ.
സുബൂത്തും തന്നെയാണ്, ദലാലത്തും തന്നെയാണ്. അങ്ങനത്തെ ഒരു സാധനമാണ് നാലാമത്തത്. സുബൂത്തും തന്നെയാണ്, ദലാലത്തും നമുക്ക് ഉറപ്പില്ല. അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സുന്നത്ത്, മുസ്തഹബ്, തൻസീഹിൻ്റെ കറാഹത്ത് എന്നൊക്കെ പറയുന്നത്. ഏതാ നമ്മൾ വാജിബിനെ കുറിച്ചാണ് പറയുന്നത്. വാജിബ് വാജിബ് എന്ന് പറയുമ്പോൾ എന്താണ്? രണ്ട് കാര്യങ്ങളെ കൊണ്ടാണ് ഉണ്ടാവുക. എന്താണ് ആ രണ്ട് കാര്യം?
രണ്ട് കാര്യം എന്താണ്? സുബൂത്ത് ഖത്ഇയാണ്, ദലാലത്ത് തന്നെയാണ്. സുബൂത്ത് തന്നെയാണ്, ദലാലത്ത് ഖത്ഇയാണ്. ഇതുകൊണ്ടൊക്കെ കൽപ്പിക്കുന്നതാണെങ്കിൽ വാജിബാണെന്ന് കിട്ടും, വിരോധിക്കുന്നതാണെങ്കിൽ ഹറാമാണെന്ന് കിട്ടും. രണ്ടും ഖത്ഇയാണെങ്കിൽ, ദലാലത്തും സുബൂത്തും ഖത്ഇയാണെങ്കിൽ അതെന്ത് ചെയ്യും? ഫർളാണെന്ന് കിട്ടും, ഹറാമാണെന്ന് കിട്ടും. മറ്റേ തഹരീമിൻ്റെ കറാഹത്ത് എന്നാ മറ്റേന്ന് പറയാം. വാജിബിൻ്റെ ഓപ്പോസിറ്റുള്ള കറാഹത്തിന് തഹരീമിന് കറാഹത്ത് തഹരീം എന്നാ പറയാം. ഫർളിൻ്റെ ഓപ്പോസിറ്റുള്ളതിനാ എന്ത് പറയാം? ഹറാമെന്നും പറയാം. അങ്ങനെ കുറേ വിശദീകരണങ്ങളുണ്ട്. ഏതായാലും നമുക്കറിയാം, മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാജിബുകളെ കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ ഒന്നും കൂടി വിശദീകരിച്ചതിന് ശേഷം നമുക്ക് അത് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായ ഇൽമ് തരട്ടെ. നമ്മൾ പറയുന്ന പിഴവുകൾ വല്ലതും ഉണ്ടെങ്കിൽ അള്ളാഹു പുറത്തു തരട്ടെ. മഹാന്മാരായ അബൂ ഹനീഫ ഇമാമിനെ പോലെയുള്ള അയിമത്തിൻ്റെ കൂടെ, ഷാഫി ഇമാമിനെ പോലെയുള്ള അയിമത്തിൻ്റെ കൂടെ അള്ളാഹു നമ്മളൊക്കെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ.
ആമീൻ.
സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ആമീൻ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.